ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ളതും നല്ലൊരു റാഗി കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ റാഗി കൊഴുക്കട്ട തയ്യാറാക്കാനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വരുന്ന സമയം നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റാഗിപ്പൊടിയാണ്. ഒരു കപ്പ് അളവിലാണ് ഞാനിപ്പോൾ റാഗിപ്പൊടി എടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് ഒരു കപ്പുണ്ട്. റാഗിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ റാഗിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്ന് നല്ലൊരു മണം വന്ന് തുടങ്ങും. ആ സമയം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ വറക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും സമയം കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാവെല്ലാം നന്നായിട്ടൊന്ന് വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് 3/4 കപ്പ് തേങ്ങ ചിരുവിയത് കൂടിയാണ്. തേങ്ങയുടെ അളവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു കടായിൽ തന്നെ ഇതിങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ കടായിയുടെ ചൂട് കൊണ്ട് അടിയിലുള്ളത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ കടായിലേക്ക് തന്നെ 3 ടേബിൾ സ്പൂൺ നിലക്കടല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 6 അണ്ടിപ്പരിപ്പും കൂടി. ഇനി നമുക്കിത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പും നമ്മുടെ ആ നിലക്കടലയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് കിട്ടണം. ഒന്ന് കളറ് മാറി വരണം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു നട്ട്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂവെങ്കിൽ ഒന്ന് തന്നെ ചേർക്കാം. അല്ലെങ്കിൽ എക്സ്ട്രാ കൂടുതൽ നട്ട്സ് ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാവുന്നതാണ്. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ കപ്പലണ്ടിയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ കളറൊന്ന് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതും ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി ശർക്കര എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഇപ്പോൾ ഇത് നമ്മുടെ ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം.
നമ്മൾ വറുത്തെടുത്ത റാഗിയും തേങ്ങയെല്ലാം ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ വറുത്ത് മാറ്റിയ അണ്ടിപ്പരിപ്പും നിലക്കടലയും ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിലക്കടലയുടെ പുറത്തുള്ള തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് പൊടിച്ച ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇനി നമുക്കിഷ്ടമുള്ള രീതിയിൽ റോൾ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതെല്ലാം മുഴുവനായിട്ടും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഞാനതിൻ്റെ മുകളിലായിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ ഈ തട്ടിന് മുകളിലായിട്ട് കുറച്ച് നെയ്യാക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വാഴയില വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഉരുളകളാക്കി വെച്ചിരിക്കുന്നത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. അത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ റാഗി കൊഴുക്കട്ട നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മുടെ റാഗി കൊഴുക്കട്ട ആവിയിൽ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു കൊഴുക്കട്ട തന്നെയാണ്. ഇത് നമുക്ക് വൈകുന്നേരത്തെ സ്നാക്സായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. മധുരം ചേർത്തും ചേർക്കാതെയൊക്കെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലൊരു റാഗി കൊഴുക്കട്ട നിങ്ങളുടെ വീട്ടിലും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ തന്നെ ഒന്ന് അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.